അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെയും നമ്മുടെയും എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു താല പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അർഹമുറഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജോലി ഇല്ലാത്തവർക്ക് ഖൈറായി ജോലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വീടില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അർഹമുറഹ്മാനായ റബ്ബ് ഖൈറായ മുഅ്മിനീങ്ങൾ താമസിക്കുന്ന ഒരു ഭവനം കൊടുത്ത് അവർക്ക് അനുഗ്രഹിക്കട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന കടങ്ങളൊക്കെ അള്ളാഹു താല വീട്ടിൽ കൊടുക്കട്ടെ. ജോലി ഇല്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു താല ഖൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാർ, കൽബി നിറച്ച് ദുആ ചെയ്യുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ കമന്റിലൂടെ ചോദിച്ച ചോദ്യമാണ്, ഉസ്താദെ വിവാഹം ശരിയാവണം, ഒരു വാഹനം വേണം, അതുപോലെ നല്ലൊരു ജോലി കിട്ടണം, അതുപോലെ നല്ലൊരു വീട് ഇല്ല, വീട് വേണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് കമന്റിലൂടെ. അതിന് എന്തെങ്കിലും ഒരു ദിക്ർ ഉസ്താദ് പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒരു ദുആ പറഞ്ഞു തരുമോ, ഞാൻ ചെല്ലാൻ റെഡിയാണെന്ന് പറഞ്ഞ് ഒരുപാട് ഉമ്മ പെങ്ങമ്മ ചോദിച്ച ചോദ്യമാണ്. പ്രിയപ്പെട്ടവരെ, അതിനൊക്കെ നാം ചെയ്യേണ്ടത് പടച്ച റബ്ബിനോട് 5 വക്കത്ത് നിസ്കരിച്ച് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതാണ് ഒന്നാമത്തെ കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ ഒരു സൂറത്തുണ്ട്. നമ്മൾ മുമ്പ് കുറേ അതിന്റെ മഹത്വങ്ങൾ പറഞ്ഞ് അത് പല കാര്യങ്ങൾക്ക് ഉപകാരപ്പെടുന്നതെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സൂറത്താണ് സൂറത്തു ഷറഹ്. എല്ലാ ആളുകൾക്കും അറിയാം, ചെറിയ സൂറത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഇതാണ് സൂറത്തു ശറഹ്. ഈ സൂറത്തു ശറഹ് കൊണ്ടുള്ള ഒരു പരിഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഇത് ഓതി കേൾക്കുമ്പോൾ ചില ആൾ വിചാരിക്കും, ഓ ഉസ്താദ് കുറെ വീട് ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിക്കണ്ട, ഇതിന്റെ ഒരു വേറൊരു രൂപമാണെന്ന് പറഞ്ഞ് ഞാൻ ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു വീട്, നല്ലൊരു വാഹനം, അതുപോലെ വിവാഹം, അതുപോലെ ജോലി, ഇതൊക്കെ അള്ളാഹു തആല നമുക്ക് നൽകും. ഞാൻ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ആദ്യം നാം ചെയ്യേണ്ടത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഖളാഉൽ ഹാജത്തിന്റെ ആവശ്യ നിർവഹണത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിസ്കരിച്ചതിന് ശേഷം ആ സ്ഥലത്തിരിക്കുക. നിസ്കരിച്ച ആ സ്ഥലത്ത് തന്നെ കിബിലയുടെ ഭാഗത്തേക്ക് ഇരുന്ന് നല്ല നിയ്യത്തോടുകൂടെ ഇരുന്ന് പരിശുദ്ധമായ സൂറത്തു ശറഹ് ഞാൻ പോതിയല്ലോ, ഈ സൂറത്തു ശറഹ് സ്ക്രീനിൽ കാണിക്കുന്ന ഈ സൂറത്തു ശറഹ് അതിന്റെ ഹർഫുകൾ, അതിലുള്ള ഹർഫുകളുടെ കണക്കനുസരിച്ച് ഓതണമെന്നാണ്. അതായത് 103 ഹർഫുകളാണ് അതിലുള്ളത്. സൂറത്തു ശറഹില് 103 ഹർഫുകളുണ്ട്. അപ്പൊ 103 പ്രാവശ്യം ആ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഈ സൂറത്തു ശറഹ്, അലം നശ്റഹ് ലക സദ്റക, ഞാൻ സ്ക്രീനിൽ കാണിച്ച ഈ സൂറത്തു ശറഹ് 103 പ്രാവശ്യം ഓതുക. ഓതിയതിന് ശേഷം ഞാൻ പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി മനമുരുകിക്കൊണ്ട് ദുആ ചെയ്യുക. നമ്മുടെ ആവശ്യം എന്താണോ അത് പറഞ്ഞ, വീടാണെങ്കിൽ വീടിന് വേണ്ടി, അതല്ല വാഹനമാണെങ്കിൽ നല്ലൊരു വാഹനത്തിന് വേണ്ടി, അതല്ല ജോലിയാണെങ്കിൽ ജോലിക്ക് വേണ്ടി, അതല്ല വിവാഹമാണെങ്കിൽ വിവാഹത്തിന് വേണ്ടി. ഇത് നാലും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമുള്ളതാണ്. ഇതൊക്കെ പടച്ച റബ്ബ് ഉദ്ദേശിച്ച സമയത്ത് ലഭിക്കുന്ന നാല് കാര്യമാണ്. അതിനുവേണ്ടി പടച്ച റബ്ബിനോട് ഞാൻ ആത്മാർത്ഥമായ ദുആ ചെയ്യണം. ഇത് ആര് പറഞ്ഞു തന്നു? മഹാനായ ഇമാം അഹമ്മദ് സ്വാവി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചതാണ്. അവിടുത്തെ ഹാഷിയത്ത് സ്വാവി എന്ന് പറയുന്ന കിതാബിന്റെ 4-ാം വാള്യം 314-ാമത്തെ പേജിൽ വിശദമായിട്ട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. സംശയമുള്ളവർക്ക് നോക്കാം. ഇത് ചെയ്യുകയാണെങ്കിൽ മഹാനവറുകൾ നമ്മൾ പഠിപ്പിക്കുന്നത്, ഈ രൂപത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും വീടാണെങ്കിൽ വീട്, വാഹനമാണെങ്കിൽ വാഹനം, അതല്ല വിവാഹമാണെങ്കിൽ വിവാഹം, ജോലിയാണെങ്കിൽ ജോലി, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് ഈ രൂപത്തിൽ ചെയ്ത് ആത്മാർത്ഥമായി നന്നായി പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നാണ് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് താമസിക്കാനുള്ള നല്ലൊരു ഭവനവും അതുപോലെ തന്നെ നല്ല ഹൈറായ ജോലിയും നല്ലൊരു ഇണയെയും അതുപോലെ നല്ലൊരു വാഹനവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും ഇതിലേക്ക് ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾക്ക് പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. നമ്മൾ പറയുന്ന എല്ലാ അമലുകളും, നമ്മുടെ ക്ലാസ്സിലൂടെ പറയുന്ന എല്ലാ അമലുകളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. എല്ലാവർക്കും ഉപകാരമുള്ളതാക്കി റബ്ബ് തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് കഴിയുന്നവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു തആല പരിപൂർണമായി ശിഫയാക്കി കൊടുക്കട്ടെ. മഹാമാര ബറക്കത്ത് കൊണ്ട്, അസ്ഹാബുൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവരുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു താല പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കട്ടെ. മുറാദുകൾ പറഞ്ഞവരുടെ മുറാദുകളൊക്കെ അള്ളാഹു താല പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു താല നന്നാക്കി തരട്ടെ. പ്രത്യേകമായി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ ദുആകളിൽ പ്രാർത്ഥനകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് നിങ്ങളോട് ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. എൻ്റെ പ്രാർത്ഥനകളിലും ദുആകളിലും നിങ്ങൾക്കും ഒരു ഇടമുണ്ടാകുമെന്ന് ഞാൻ വാക്കുതരുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ബിഹഖി നബിയിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.